മേയറാണ് ഇപ്പോൾ വാർത്താ താരം.
BJPയിൽ പോവോ?
BJP എന്താ അങ്ങനെ ചോദിക്കുന്നതെന്ന് എനിക്കിതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നില്ല. ഞാൻ എവിടെയെങ്കിലും BJP പോകുമെന്നങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ BJP അല്ലല്ലോ, ഞാൻ CPMൻ്റെ കൂടെ സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മേയറാണ്. LDFൻ്റെ കൂടെ തന്നെയാണ്. ഒരിക്കലും BJPയുമായി സഹകരിച്ച് എനിക്ക് പോകാൻ പറ്റുമോ? രണ്ടും രണ്ട് ആദർശമാണ്. എൻ്റെ ആദർശം വേറെ, അദ്ദേഹത്തിൻ്റെ ആദർശം വേറെ. ഞാൻ ഇന്നലെ ഇതുപോലെ തന്നെ കോർപ്പറേഷൻ്റെ ഒരു വെൽനസ് സെൻറ്റർ ഉദ്ഘാടനത്തിന് പോയപ്പോൾ അദ്ദേഹം മന്ത്രിയായതിനു ശേഷം ആദ്യത്തെ ഒരു പരിപാടിയാണ്. ഒരു മേയർ എന്ന നിലയ്ക്ക് എനിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പരിപാടിക്ക് ഞാൻ പോയപ്പോൾ ആ പരിപാടിയിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ അദ്ദേഹം പറഞ്ഞു. കാരണം അദ്ദേഹത്തെ വലിയ പ്രതീക്ഷയിലായിരിക്കണം ആൾക്കാരെല്ലാം തിരഞ്ഞെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തപ്പെട്ട് അദ്ദേഹത്തിൽ ഒരു വികസനം ജനം കണ്ടതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തെ തിരഞ്ഞെടുത്താൽ തൃശ്ശൂരിന് വേണ്ടി തൃശ്ശൂരിൻ്റെ MP ആയി അദ്ദേഹം തൃശ്ശൂരിൻ്റെ ഭാഗമായി പെട്രോളിയം ടൂറിസം വകുപ്പ് മന്ത്രിയായ ശേഷം അദ്ദേഹത്തിന് തൃശ്ശൂരിന് വേണ്ടി ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ അദ്ദേഹം തയ്യാറാണെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കണ്ടേ? ഞാൻ ജനങ്ങളുടെ ആവശ്യം അതാണെങ്കിൽ ആ ജനങ്ങളുടെ വലിയ ഉയർന്ന ചിന്തയുള്ള അദ്ദേഹത്തിനുണ്ടെന്ന് ജനങ്ങൾക്ക് തോന്നിയാൽ അതിൻ്റെ കൂടെ ഞാൻ നിൽക്കണ്ടേ? ഞാൻ തൃശ്ശൂരിൻ്റെ മേയറായിരിക്കുമ്പോൾ തൃശ്ശൂരിൻ്റെ വികസനത്തിന് വേണ്ടി ആര് എന്തൊക്കെ ചെയ്താലും ഞാനതിൻ്റെ കൂടെ നിൽക്കണ്ടേ? അതല്ലേ ശരി? എനിക്ക് പറയാനുള്ളത് അദ്ദേഹത്തിൻ്റെ വലിയ വലിയ പദ്ധതികളുമായി അദ്ദേഹം തൃശ്ശൂരിലേക്കും കേരളത്തിലേക്കും വരേണ്ടത് ആവശ്യമാണ്. കാരണം എന്താ, കേരളം വളരെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ. അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് കുറേ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെയുണ്ട്. തൃശ്ശൂരിനെ വലിയ ഒരു വികസന രംഗത്ത് മുന്നോട്ട് കേരളത്തിൽ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിക്കുമെങ്കിൽ ഞങ്ങളത് സ്വാഗതം ചെയ്യുകയാണ്. കാരണം അത് ആവശ്യമാണ്.
ഈ CPI പക്ഷേ അക്കാര്യത്തിലൊരു വിയോജിപ്പാണല്ലോ. മേയർ ഇങ്ങനെ ഈ സുരേഷ് ഗോപിയെ അടുക്കുന്നത് CPI ഭയങ്കര അസംതൃപ്തിയോടുകൂടിയാണല്ലോ പറയുന്നത്.
ഞാൻ പറയുന്നത് എനിക്കത് ഇതുവരെ എന്നോടാരും പറഞ്ഞിട്ടില്ല, അസംതൃപ്തികൾ സംസാരിച്ചിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അങ്ങനെ ഞാൻ CPMൻ്റെ കൂടെ നിൽക്കുമ്പോൾ CPMൻ്റെ ഘടകകക്ഷി എന്ന നിലയ്ക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത് വീടിൻ്റെ അകത്തുള്ള പ്രശ്നമാണെങ്കിൽ അത് സോൾവ് ചെയ്യാൻ ഞങ്ങൾ വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കും, അത് നടപ്പിലാക്കും. അതിലൊന്നും സബ്ജക്റ്റില്ല. എവിടെയോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകും.
ഈ കോർപ്പറേഷനിൽ ഇപ്പോൾ BJPക്ക് 6 അംഗങ്ങളുണ്ട്. അവരുടെ നിലപാടെന്താ?
ഞാൻ ചോദിക്കുന്നത് BJPയുടെ നിലപാട് എനിക്ക് ചോദിച്ചാൽ എനിക്കറിയാം, അത് BJPയോട് ചോദിക്കുന്നത് എന്താണ് അവരുടെ നിലപാടെന്ന്. വികസന രംഗത്ത് രാഷ്ട്രീയമില്ലാതെ ഒരുമിച്ച് പോകുമ്പോഴാണ് ഒരു നാട് നന്നാവുന്നത്. രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്, എനിക്കുമുണ്ട്. ആ രാഷ്ട്രീയം ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ വികസനം ഉണ്ടാവും. എല്ലാ കാര്യത്തിലും നമ്മൾ രാഷ്ട്രീയം കണ്ടാൽ അത് ജനങ്ങളോട് ചെയ്യുന്നൊരു വെല്ലുവിളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വികസനം വരണമെങ്കിൽ പല ഒരു രാഷ്ട്രീയക്കാരൻ നിലയ്ക്ക് ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ അവൻ്റെ ഉത്തരവാദിത്വം ആ നാടിനു വേണ്ടി, ആ രാജ്യത്തിന് വേണ്ടി പ്രയത്നിക്കുക എന്നുള്ളതാണ്. ആ പ്രയത്നിക്കുന്നതിൽ ഞാൻ ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ട്. ആ വികസനത്തിൻ്റെ കാര്യത്തിൽ ഞാൻ രാഷ്ട്രീയം കാണുന്നില്ല. ആര് സാമ്പത്തിക സഹായം ചെയ്താലും എൻ്റെ നാടിനു വേണ്ടി ഞാൻ പൈസ രൂപ സ്വീകരിക്കും, വികസനമുണ്ടാകും, കൂടെ നിൽക്കും.
സുരേഷ് ഗോപി വ്യക്തിപരമായിട്ട് നല്ല കക്ഷിയാണോ?
അല്ല, വ്യക്തിപരമായിട്ട് അദ്ദേഹം നല്ല കക്ഷിയാണോ എന്ന് വെച്ചാൽ ഞാൻ ഉത്തരമില്ല. കാരണം എന്താ, അദ്ദേഹത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്തു. ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു വലിയ ഒരു മനുഷ്യനാണെന്ന് ഞാൻ പറയുള്ളൂ. അദ്ദേഹം ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കാനുള്ള കെൽപ്പുണ്ട്. കാരണം അദ്ദേഹം ജയിച്ചത് BJPയുടെ കൂടെ ആയിരിക്കാം. പക്ഷെ അതിനുശേഷം അദ്ദേഹം BJP മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്തുള്ള പദ്ധതികൾ ഞാൻ നോക്കിയപ്പോൾ വലിയ വലിയ പദ്ധതികൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. ആ പദ്ധതികളെല്ലാം വളരെ ഭംഗിയായി തന്നെ നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
ഈ പ്രധാനമായും ഉയരുന്ന മറ്റൊരു വിഷയം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ MK Varghese Thrissur അല്ലെങ്കിൽ ഒല്ലൂർ സ്ഥാനാർത്ഥിയാവുമെന്നാണ്.
ഞാൻ ചിന്തിക്കാത്തതും അങ്ങനെ ഒരു ചിന്ത പോലും എൻ്റെ മനസ്സിലില്ല. ഞാനങ്ങനെ ചിന്തിക്കുന്ന ഒരാളല്ല. ഞാനിപ്പം മേയറാണ്. ആ മേയർ എന്ന നിലയ്ക്ക് എൻ്റെ കർത്തവ്യങ്ങൾ പരമാവധി നന്നായി ജനങ്ങളുടെ ഹിതമനുസരിച്ച് ജനങ്ങൾക്ക് വേണ്ടി നിലനിൽക്കാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. മറ്റൊരു ചിന്തയും എൻ്റെ മനസ്സിലില്ല.
അടുത്ത അങ്ങനത്തെ ഒരു ഓഫർ വന്നാൽ സ്വീകരിക്കുമോ?
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ എൻ്റെ മനസ്സിനകത്ത് അങ്ങനെ ഒന്നും ചിന്ത പോലുമില്ല.
അങ്ങനെ വരാലോ?
ചിന്ത ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നില്ല.
അല്ല, അതായത് BJP തൊട്ടുകൂടാത്ത പാർട്ടിയാണോ?
ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, ഇന്നത്തെ കാലഘട്ടത്തിൽ BJP ആദർശം, എൻ്റെ ആദർശം വേറെ, BJPയുടെ ആദർശം വേറെ, അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന കോൺഗ്രസിൻ്റെ ആദർശം വേറെ. ആദർശങ്ങൾക്കപ്പുറം ഒരു പ്രദേശത്തിൻ്റെ പുരോഗതിക്ക് ഇവരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ പുരോഗതി ഉണ്ടാവുകയുള്ളൂ. അതിനുവേണ്ടി ഞാൻ ശ്രമിക്കും.
ഈ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ എന്താ സംഭവിച്ചത് BJPക്ക് അനുകൂലമാവാൻ കാരണം?
BJPക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയതുകൊണ്ട്.
അല്ല, അതിനുള്ള കാരണം എന്താണ്?
കാരണം എനിക്ക് പറയാൻ പറ്റില്ല. ജനങ്ങൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയോട് കൂടി വോട്ട് ചെയ്തു, അദ്ദേഹം ജയിച്ചു.
ഈ ക്രൈസ്തവ വോട്ടുകൾ ഇത്തവണ ഇവിടെ BJPക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്, അത് സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ടോ?
എനിക്ക് അത്ര ഗഹനമായിട്ട് ചിന്തിക്കാനുള്ള ചിന്ത എനിക്ക് വന്നിട്ടില്ല ഇതുവരെ. അത്രയധികം ഗഹനമായി ചിന്തിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ വളരെ ചെറിയ എൻ്റെ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ്. അതുമായി ചോദിച്ചാൽ ഉത്തരം മാത്രമേ എനിക്ക് ഉത്തരവുള്ളൂ. അത്ര വലിയ ഞാനൊരു ഈ പറഞ്ഞ പോലെ ഒരു മന്ത്രിയൊന്നുമല്ലല്ലോ, അത്ര ഗഹനമായി ചിന്തിക്കാറില്ല.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 6 മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്താണ്. ഇത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് അവർക്ക് അനുകൂലമായി വരാൻ അത്തരത്തിലുള്ളൊരു ട്രെൻഡ് ഇനി നിൽക്കാൻ സാധ്യതയുണ്ടോ?
എനിക്കതൊന്നും ചോദിച്ചാൽ എനിക്കതിനെപ്പറ്റി ഒന്നും ഇപ്പം പറയാൻ പറ്റില്ല. അതൊക്കെ പ്രവർത്തനങ്ങളിൽ കൂടെ മനുഷ്യൻ അതിന് ഏറ്റെടുത്തിട്ടുള്ള ദൗത്യം പൂർത്തീകരിക്കുമ്പോൾ ഇന്ന് ഞാൻ എന്താണോ നാളെ ഞാൻ എന്താണോ എന്നൊന്നും പ്രകടിപ്പിക്കാൻ, ഇപ്പം പ്രവചിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
സുരേഷ് ഗോപിയുമായി സഹകരിച്ച് ഇനിയും പ്രവർത്തിക്കും.
ഞാൻ സുരേഷ് ഗോപിയെ അല്ല സഹകരിക്കുന്നത്. എൻ്റെ നാടിനെ സംരക്ഷിക്കുവാൻ അദ്ദേഹം ഒരു മിനിസ്റ്റർ, കേന്ദ്രമന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സഹായം തൃശ്ശൂരിന് ലഭിച്ചാൽ അത് ഭംഗിയായി നിർവഹിക്കാൻ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കും.